നിങ്ങളെന്ത് അടിപൊളി മുട്ടയപ്പ.
അടിപൊളിയാണ്. ഞാൻ മുട്ടയപ്പാണ് കഴിച്ചു.
നിങ്ങൾ മുട്ട നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നുള്ളത്?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട് മുട്ട പപ്സ്.
ഉണ്ട്, കട്ട്ലേറ്റ്, ചിക്കൻ റോളുണ്ട്, കൽമാസ് ഉണ്ട്, ചറുമുറു ആംപ്ലേറ്റ് ഐറ്റംസ് ഉണ്ട്, ചവ മിൽക്കുണ്ട്.
അതുപോലെ തന്നെ ചെറുപുറ അവൈലബിൾ ഉണ്ട്, എല്ലാ ഐറ്റംസും.
എല്ലാ.
അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ ഇവിടെ നല്ലൊരു ചായൻ്റെ സ്പോട്ടുണ്ട്. നല്ല വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അത് നമുക്ക് കാണാം. അപ്പോൾ ഗായ്സ്, ഞാൻ പറഞ്ഞ ടീ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കം റോഡാണ്. ഇത് ഇവിടെ പറയൽ കരിച്ചേരി, ഈ റോഡ് കരിച്ചേരി കരിച്ചേരിയാണ്. ഇത് നേരെ പോയെങ്കിൽ ബന്തടുക്കെത്തും. ഇത് ഇവിടുത്തെ കാഴ്ചകൾക്ക് നോക്കിയോ, എന്തോ ഒരു മനോഹരമായ അതിമനോഹരമായ കാഴ്ചയാണ്. വൈകുന്നേരങ്ങളിലും അതുപോലെ തന്നെ രാവിലെയൊക്കെ ഇവിടെ വന്ന് ചായ കുടിക്കാൻ എന്തോ ഒരു എന്തോ ഒരു രസം തന്നെ. അപ്പോൾ നമുക്ക് നേരെ ചായക്കടയിലെത്താം. ടീ സ്പോട്ടിൽ എന്തുണ്ട് നോക്കാം. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ടീ സ്പോട്ട്. അപ്പോൾ ഇത് നമ്മളെ ടീ സ്പോട്ടാണ്. ഇവിടെ എന്ത് എന്താ റിയാസ്, ഇവിടെ എന്താണ് സ്പെഷ്യലായിട്ട് എന്തുള്ളത്?
ഇവിടെ മെയിൻ ഉണ്ട് കോഴി കോഴിച്ചങ്കാണ്. കോഴിച്ചങ്കുണ്ട്, മുട്ടപ്പം.
അപ്പോൾ ഇവിടെ എന്ത് സ്പെഷ്യലായിട്ട് എന്തുള്ളത്? മെയിൻ സ്പെഷ്യൽ പറഞ്ഞ.
ഇവിടെ മെയിൻ ചങ്ക് ഫ്രൈ ആണ്. ചങ്ക് ഫ്രൈ, മുട്ടപ്പം ഉണ്ട്, കട്ട്ലേറ്റ്, ചിക്കൻ റോളുണ്ട്, കൽമാസ് ഉണ്ട്, ചറുമുറു ആംപ്ലേറ്റ് ഐറ്റംസ് ഉണ്ട്, ചവ മിൽക്കുണ്ട്.
അതുപോലെ തന്നെ ചെറുപുറ
ആ, എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
അവൈലബിൾ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാം കിട്ടും.
ഇവിടെ വന്നെങ്കിൽ എല്ലാം കിട്ടും. ഓക്കെ. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങൾ ഇതാ കോഴിച്ചങ്ക്,
കട്ട്ലേറ്റ്, ചിക്കൻ റോള്.
അതാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ. എന്തോ ഒരു ബാക്കിയുള്ള പിന്നെ ഹോട്ടലിൽ കിട്ടുന്ന ആ ടേസ്റ്റല്ല, ഇത് വേറൊരു സ്പെഷ്യലാണ്. ഇത് പിന്നെ സ്ഥിതി ചെയ് അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞാനിന്ന് ഞാൻ ഓർഡറാക്കിയത് ചായയാണ്. നല്ല അടിപൊളി ചായ. ഞാൻ ഒരിക്കൽ കുടിച്ച് നോക്കി, നല്ല അടി നല്ല അടിപൊളി ചായയാണ്. എന്തോ ഒരു ടേസ്റ്റ് ചായ. അതുപോലെ തന്നെ മുട്ടപ്പം, ഇതും ചായയാണ്. ഞാൻ പിന്നെ കോഴിച്ചങ്കും, എന്തോ ഒരു ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് അതിമനോഹരമായ കാഴ്ചയാണ് ഇതൊക്കെ കാണുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ്. താഴെ പുഴയുണ്ട്, വെള്ളം വെള്ളം ഒഴുകുന്നുണ്ട്. ഒന്ന് താഴെ ഒന്ന് കാണിച്ചോ. അയ്യോ. അപ്പോൾ കാസർഗോഡ് ജില്ലയിലെ അറിയപ്പെട്ട ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ചറുമുറ്. ഇതോ ചറുമുറ് ഉണ്ടാക്കുന്നത് നോക്കിയോ.
എത്ര വേണ്ട?
അപ്പോൾ അത് കൊടുത്തിട്ടോ ഞാൻ കൊടുത്തിട്ടോ. ഫ്രീ.
ഇതാ ചെറുമുറ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തോ ടേസ്റ്റ്, എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയത്, സൂപ്പർ. ഇവിടുത്തെ ഫുഡെല്ലാം എങ്ങനെയുണ്ട്?
ഫുഡ് മോശമില്ല, നല്ല അടിപൊളിയുണ്ട്. മുട്ട ഇത് മറ്റേ ഇത് ഇതെല്ലാം നല്ലതുണ്ട്. ആ, ഞാൻ ഡ്രൈവർ മറ്റേ കല്ലിൻ്റെ ടേസ്റ്റ് നല്ല മോശമില്ല.
മുട്ടാപ്പല്ല. നിങ്ങളെന്താ കഴിച്ചത്? ആ കല്ലിൻ്റെ അല്ലേ? അടി ടേസ്റ്റ് എങ്ങനെ? ടേസ്റ്റ് എങ്ങനെ ഇവിടുത്തെ?
നല്ലതുണ്ട്, അടിപൊളിയാണ്.
നല്ല ഉണ്ടല്ലേ? നിങ്ങളെന്താ?
ഞാൻ മുട്ടയപ്പമാണ് കഴിച്ചത്.
അടിപൊളി മുട്ടയപ്പ. നിങ്ങൾ മുട്ട നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നുള്ളത്?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട് മുട്ട പപ്സ്. മൈലാട്ടി.
മയിലാട്ടിന്നല്ലേ? അപ്പോൾ ടേസ്റ്റൊക്കെ ഇട്ട് അടിപൊളി.
ആ,
അപ്പോൾ ഒന്ന് എല്ലാ ആൾക്കാരോട് എന്ത് പറയാനുള്ളത് നിങ്ങൾക്ക്?
എല്ലാവരും വന്ന് കാണാൻ സഹകരിക്കുക.
സഹകരിക്കുക. ഓക്കെ.
ഇത് പൊയിനാച്ചിന്ന് ഒന്നര കിലോമീറ്റർ ബന്തക്ക റോഡാണ്, കുറ്റിക്കോൽ റോഡ്. ആ, കഴിച്ചിരുന്ന സ്ഥലമാണ്, കഴിച്ചിരുന്ന സ്ഥലം ബന്ദർ റോഡ്.
കൊറ്റിക്കോൽ റോഡല്ലേ? കരിച്ചു വരുന്ന സ്ഥലം. ഇത് നേരെ വന്ന് താലോട്ട് വന്ന് ബന്തടുക്കത്തേക്കല്ലേ? ബന്തടുക്കുന്ന റോഡ്. ഓക്കെ. അപ്പോൾ അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, ചായ കുടിക്കുക, അതുപോലെ തന്നെ ഈ മനോഹരമായ സ്ഥലം ഒന്ന് എല്ലാവരും ഒന്ന് സന്ദർശിക്കുക. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.